നമസ്കാരം, gulf വാർത്തകൾ. ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് ഒമാനിൽ നൂറ്റി അമ്പത്തിനാല് തടവുകാർക്ക് മോചനം. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ഒമാനിലെ ജയിലിൽ കഴിയുന്ന നൂറ്റി അമ്പത്തിനാല് തടവുകാർക്കാണ് ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പൊതുമാപ്പ് നൽകി വിട്ടയച്ചത്. ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞു വിളിച്ച് പണം തട്ടുന്ന വൻ സംഘത്തെ പൂട്ടി ദുബായ് പോലീസ്. നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരെയാണ് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒമാനിൽ ഇനി ചെറിയ പെരുന്നാൾ അവധിക്കാലം. ഔദ്യോഗിക അവധി ദിനങ്ങൾ ഇന്നു മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെയാണ്. വാരാന്ത്യ അവധി ഉൾപ്പെടെ അഞ്ച് ദിവസം തുടർച്ചയായി അവധി കിട്ടും. മസ്കറ്റ് ഡ്യൂട്ടി ഫ്രീയുടെ the big cash ടിക്കറ്റിന്റെ അറുപത്തൊമ്പതാം നറുക്കെടുപ്പിലെ വിജയിയെ പ്രഖ്യാപിച്ചു. സുധീർ തൊട്ടിയിലാണ് ഒരു ലക്ഷം ഡോളർ നേടിയത്. സുധീർ വാങ്ങിയ എട്ട് ടിക്കറ്റുകളിൽ രണ്ട് അഞ്ച് രണ്ട് മൂന്ന് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് സമ്മാനം. കുവൈറ്റ് അധാൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം പത്തനാപുരം സ്വദേശി മാത്യു വർഗീസ് അന്തരിച്ചു. ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ സമ്മർ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. മസ്കറ്റിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നാൽപ്പത് നഗരങ്ങളിലേക്ക് ഒമാൻ എയർ സർവീസ് നടത്തും. കുവൈറ്റിൽ സ്വദേശി പൗരനെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ രണ്ട് ഈജിപ്ഷ്യൻ സഹോദരന്മാർക്ക് രണ്ടര വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച് ക്രിമിനൽ കോടതി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹിമിന്റെ മോചനത്തിന് ഒരേ മനസ്സോടെ കൈകോർത്ത് മലയാളി സമൂഹം. മോചനദ്രവ്യമായി വേണ്ടത് മുപ്പത്തിനാല് കോടി രൂപയാണ്. ഇത്രയും പണം സമാഹരിച്ച് കോടതിയിൽ കെട്ടിവച്ചാൽ മാത്രമേ അബ്ദുറഹിമിന്റെ ജീവൻ രക്ഷിക്കാനാകൂ. യു എ ഇയിലടക്കം മിക്ക gulf രാജ്യങ്ങളിലും പെരുന്നാളാഘോഷം ബുധനാഴ്ചയാണ്. തിങ്കൾ മുതൽ പെരുന്നാൾ അവധി ആരംഭിച്ചിരുന്നു. നഗരവീഥികളിൽ കൂടുതൽ ആഘോഷങ്ങളൊക്കെ സജ്ജീകരിച്ചു വരികയാണ്. യു കെയിൽ ഷോപ്പിംഗ് നടത്തവെ ഇരുപത്തിയേഴ് വയസ്സുകാരിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഇരുപത്തിയഞ്ചുകാരനായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.